കോളയാട് saint Cornelius higher secondary school 1981-82 SSLC batch പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം കൂട്ട് 82 സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ കൂട്ട് പ്രസിഡന്റ് വി.എ. ബെന്നിയുടെ അധ്യക്ഷതയിൽ ഫാദർ ലെനിൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
കൂടാൻ കാണിക്കുന്ന ഒരു തീക്ഷ്ണത, അത് എല്ലാ വർഷവും തുടരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എല്ലാ വർഷവും ഉണ്ടോ? കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല. ഞാൻ തീരുമാനിക്കണം, തീരുമാനിക്കേണ്ട ആവശ്യം തീരുമാനിച്ചെന്ന് കരുതുക കേട്ടോ. അപ്പൊ നമ്മുടെ മാഷന്മാർക്ക് സന്തോഷമാണ്. കാരണം ശരിയാണ്, സാറ് പറഞ്ഞതുപോലെ നമുക്ക് ഈ സാറ് മാഷന്മാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കൊരു വിറയലാണ്. അതുപോലെ പഴയ മാനേജർ അച്ഛന്മാരുടെ മുമ്പിൽ നിൽക്കുമ്പോഴും പഴമക്കൊരു പ്രത്യേകതയുണ്ട്. അതെപ്പോഴും പ്രായം ചെന്ന ഇരുത്തം വന്ന വ്യക്തികളുടെ മുമ്പിൽ നമുക്ക് നിൽക്കുമ്പോൾ നമുക്കൊരു വിറയലാണ്.
Secretary PV. Aravindakshan, vice president John Babu, doctor K K. Pushpa, Daisy Philip, Rajani Ganesh, Vinod Punchakkara തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിന്റെ ഭാഗമായി ചടങ്ങിൽ 24 പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. HIVISION ന്യൂസ്, പേരാവൂർ.